ആലപ്പുഴ മാന്നാറിലെ കല കൊലപാതക കേസിൽ മുഖ്യപ്രതി അനിൽ കുമാറിനായി ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ച് പൊലീസ്. പ്രതിക്കെതിരെ അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിക്കാൻ കോടതിയിൽ അപേക്ഷയും നൽകി. ഇടുക്കി നെടുങ്കണ്ടത്ത് നിന്ന് അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്ത അനിൽകുമാറിന്റെ സുഹൃത്ത് നാസറിനെ പോലീസ് വീണ്ടും ചോദ്യം ചെയ്യും. കല കൊല്ലപ്പെട്ട സമയം മുതൽ അനിൽകുമാർ നാസറുമായി നിരന്തരം ബന്ധപ്പെട്ടതായി ഫോൺ രേഖകൾ വ്യക്തമാക്കുന്നു. നിഷ ദിലീപ് വിവരങ്ങളുമായി ചേരുകയാണ്. നിഷ, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ദേവിക, ചോദ്യം ചെയ്യൽ തുടരുകയാണ്. അനിൽകുമാറിനെ ലുക്കൌട്ട് വാറണ്ട് പുറപ്പെടുവിച്ച് വാറണ്ട് സർക്കുലർ പുറപ്പെടുവിച്ചിട്ടുണ്ട്. എന്തായാലും ഇയാളുടെ സൗഹൃദ വലയത്തിലുള്ള ആളുകളുടെ പട്ടിക തയ്യാറാക്കിയാണ് അന്വേഷണ സംഘം ഇപ്പോൾ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഇന്നലെ നെടുങ്കണ്ടത്ത് നിന്നും അനിൽകുമാറിന്റെ ഒരു സുഹൃത്തിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇയാളെ ഇന്നും ചോദ്യം ചെയ്യൽ തുടരുകയാണ്. ഇന്നലെ അന്വേഷണ സംഘം ചോദ്യം ചെയ്യുന്ന സമയത്തും ഇയാള് ഇയാളുമായി അനിൽകുമാർ ബന്ധപ്പെട്ടിരുന്നു എന്നും അന്വേഷണ സംഘത്തിന് വിവരം ലഭിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഈ അനിൽകുമാറിന്റെ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും അവരെ കേന്ദ്രീകരിച്ചുള്ള ആളുകളെയും ഒക്കെ തന്നെ പോലീസ് ഇപ്പോഴും ചോദ്യം ചെയ്യുന്നുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിലും ഈ ചോദ്യം ചെയ്യൽ തുടരും. കാരണം ഈ ഒരു കൊലപാതകവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു ചിത്രം പോലീസിന് വ്യക്തമായ ഒരു ചിത്രം ലഭിക്കണമെങ്കിൽ അനിൽകുമാറിനെ നാട്ടിലെത്തിക്കണം. ഇതിനായുള്ള ശ്രമമാണ് അന്വേഷണ സംഘം തുടരുന്നത്.
ശരി,
ഒപ്പം തന്നെ ഈ ശാസ്ത്രീയ തെളിവുകളുടെ പരിശോധനാ ഫലം ലഭിക്കാനുണ്ട്. അതിനൊക്കെ ശേഷം മാത്രമേ ഇക്കാര്യത്തിൽ കൂടുതൽ നടപടികളിലേക്കൊക്കെ പോകാൻ അന്വേഷണ സംഘത്തിന് കഴിയൂ. ദേവിക.
റൈറ്റ്. ആലപ്പുഴയിൽ നിന്ന് നിഷ ദിലീപാണ് വിവരങ്ങൾ പങ്കുവച്ചത്.